സുഹൃത്തുക്കൾ മർദ്ദിച്ച് ആശുപത്രിയിലാക്കിയ യുവാവ് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചു. പൊന്നാനി മുക്കാടി സ്വദേശി കബീർ എന്ന മുപ്പത്തിമൂന്നുകാരനാണ് മരിച്ചത്. ആശുപത്രിയിൽ എത്തിച്ച ശേഷം രക്ഷപ്പെട്ട സംഘത്തിലെ ഒരാൾ പൊന്നാനി പോലീസിന്റെ കസ്റ്റഡിയിലായി. കഴിഞ്ഞ പതിനാറിന് രാത്രിയാണ് കബീറിന് മർദ്ദനമേറ്റത്. തുടർന്ന് കൂടെയുണ്ടായിരുന്നവർ കെട്ടിടത്തിൽ നിന്ന് വീണ് പരിക്കേറ്റെന്ന് പറഞ്ഞ് പൊന്നാനി താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ തനിക്ക് മർദ്ദനമേറ്റതായി യുവാവ് തന്നെ പിന്നീട് വെളിപ്പെടുത്തുകയും ചെയ്തു. പൊന്നാനി സ്വദേശികളായ മനാഫ്, അബ്ദുറഹ്മാൻ, ഫൈസൽ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം കബീറിനെ മർദ്ദിച്ചതായാണ് പോലീസിന് മൊഴി ലഭിച്ചിട്ടുള്ളത്. പൊന്നാനിയിലെ മുക്കാടി കടപ്പുറത്ത് വെച്ച് ഇവർക്കിടയിലുണ്ടായ വാക്കുതർക്കത്തിനിടെയാണ് കബീറിന് മർദ്ദനമേറ്റത്. വാക്കുതർക്കത്തിന്റെ കാരണം ഇനിയും വ്യക്തമായിട്ടില്ല. പരിക്ക് ഗുരുതരമായതിനാൽ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയ ഇയാൾ വെള്ളിയാഴ്ച രാത്രിയാണ് മരണത്തിന് കീഴടങ്ങിയത്. നേരത്തെ ഖത്തറിൽ ഡ്രൈവറായിരുന്ന കബീർ ആറുമാസമായി നാട്ടിലാണ്. സംഘത്തിലെ ഒരാൾ പറവൂരിലേക്ക് രക്ഷപ്പെട്ടതായാണ് വിവരം. സ്പൈനൽ കോഡിനും നട്ടെല്ലിനും ശ്വാസകോശത്തിനും മർദ്ദനത്തിൽ ഗുരുതര പരിക്കേറ്റിരുന്നു. ആറു വയസ്സായ മകനുള്ള കബീറിന്റെ ഭാര്യ ആറുമാസം ഗർഭിണിയുമാണ്. മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. പൊന്നാനി സി ഐ ജലീൽ കറുത്തേടത്താണ് ഇൻക്വസ്റ്റിന് നേതൃത്വം നൽകിയത്. E channel Ponnani.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.